ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകാനാകില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയതോടെ കടുത്ത നടപടികളിലേക്ക് ലീഗ് നീങ്ങുമോ? രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന കാര്യമാണിത്. ലീഗിനെ ഇടതുമുന്നണിയുമായി അടുപ്പിക്കാൻ സി പി എം കിണഞ്ഞ് ശ്രമം നടത്തുന്നതിനിടെയാണ് മൂന്നാം സീറ്റിൽ ലീഗ് നിലപാട് കടുപ്പിക്കുന്നത്. മൂന്നാം സീറ്റില്ലാതെ പിന്നോട്ടില്ലെന്ന നിലപാട് ലീഗ് കടുപ്പിച്ചാൽ യു ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമാകും. സീറ്റ് വിഭജന ചർച്ചയിലെ കല്ലുകടി വടക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെയും ബാധിക്കാം. അടുത്ത ദിവസം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ ചേരുന്ന യോഗത്തിന് ശേഷം നിലപാട് വ്യക്തമാക്കുമെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി എൽ ഡി എഫ് സർക്കാരിനെതിരെ കോൺഗ്രസ് കടുത്ത വിമർശനം നടത്തുമ്പോൾ ലീഗ് കൈക്കൊള്ളുന്ന മൃദുനിലപാട് യു ഡി എഫിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഏതു നിമിഷവും ലീഗ് എൽ ഡി എഫിലേക്ക് ചേക്കേറുമോ എന്ന ആശങ്കയും ചില കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായി പങ്കുവയ്ക്കുന്നു. ഇതാണ് കോൺഗ്രസിനെ വിഷമവൃത്തത്തിലാക്കുന്നതും. അധിക സീറ്റ് ആവശ്യം ഉന്നയിച്ച് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പരസ്യമായി രംഗത്ത് വന്നത് കോൺഗ്രസിനെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നതാണ്. മൂന്നാം സീറ്റിന് അർഹതയുണ്ടെന്ന് സമ്മതിക്കുമ്പോഴും സിറ്റിംഗ് വിട്ടു നൽകുന്നതിലെ ബുദ്ധിമുട്ട് കോൺഗ്രസ് ലീഗിനെ ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തിങ്കളാഴ്ച നടന്ന ഉഭയകക്ഷി യോഗത്തിൽ ആവശ്യം ലീഗ് നേതാക്കൾ ആവർത്തിച്ചതോടെ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. പതിനാലിന് വീണ്ടും യോഗം ചേരും. ലീഗ് കണ്ണുവച്ച വയനാട്, കണ്ണൂർ, കാസർഗോഡ്, വടകര സീറ്റുകൾ വിട്ടു നൽകാൻ സാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നത് തന്നെയാണ് കെ പി സി സി നേതൃത്വം പറയുന്നത്. രാഹുൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ വയനാട് വേണ്ടെന്ന് ലീഗ് നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കാസർഗോഡ് സീറ്റ് വിട്ടുകിട്ടണം എന്നാണ് ആവശ്യം. കണ്ണൂരും കാസർഗോഡും വടകരയും ലീഗിന് താൽപ്പര്യമുണ്ടെങ്കിലും സിറ്റിംഗ് സീറ്റുകൾ നൽകാനാകില്ലെന്ന് കെ പി സി സി നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. മൂന്നാം സീറ്റ് വിഷയത്തിൽ കോൺഗ്രസ് തങ്ങളെ അപമാനിച്ചുവെന്ന വികാരവും ലീഗിൽ ശക്തമാണ്. സീറ്റ് വിഭജനവും ബന്ധപ്പെട്ട മുന്നണി ചർച്ചകൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് സീറ്റുകൾ സംബന്ധിച്ച് കോൺഗ്രസ് തീരുമാനം എടുത്തതിലും മുസ്ലിം ലീഗിന് അതൃപ്തിയുണ്ട്. തീരുമാനം പരസ്യമാക്കി അവഹേളിച്ചുവെന്നും ലീഗ് നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ മൂന്നാം സീറ്റ് തന്നില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് തിരികെ വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Youtalk.